പകുതിയുടെ പകുതി വില മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ഈ വീട് free ആണ്. അപ്പോൾ നിങ്ങൾ ആ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നോക്കിക്കേ, എന്താ ഒരു ഭംഗി കാണാൻ. 2 കാർ പോർച്ചുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട്, ധാരാളം പില്ലറൊക്കെ കൊടുത്ത് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു സിറ്റ് ഔട്ട്, നല്ല വിശാലമായ ഒരു മുറ്റം, അതും കൂടാതെ ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെയുള്ള ഒരു ഭൂമി. ഒരു 50 സെൻറ്റ് സ്ഥലത്തിനകത്ത് ഏതെല്ലാം കൃഷികളുണ്ടോ അതെല്ലാമുണ്ട് ഈ ഒരു 50 സെൻറ്റ് സ്ഥലത്തിനകത്ത്. അപ്പോൾ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ നമുക്ക് കാണാം. ഒരു കൊട്ടാരം എന്ന് തന്നെ നമുക്കത് പറയാം. അത്രയ്ക്കും ഗംഭീരമായ ഒരു വീടാണ്. ഈ വീട് free ആണ് എന്ന് തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു അതിശയമായിരിക്കും. ഈ ഒരു വീടിൻ്റെ വില ഉടമസ്ഥൻ ചോദിക്കുന്നില്ല. ഈ ഒരു സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ഇപ്പോൾ ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. കയറി വരുന്ന ഗേറ്റ് കയറി വരുമ്പോൾ ഒരു ആർച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു രാജകീയ പ്രൗഢി പോലത്തെ ഒരു ഗംഭീരം ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 50 സെൻറ്റ് സ്ഥലമാണ്, 3500 സ്ക്വയർ ഫീറ്റ് വീടും. പകുതിയുടെ പകുതി വില മാത്രമാണ് ഉടമസ്ഥൻ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. ഒരു അർജൻറ്റ് സെയിലാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. CSK property YouTube channel നിന്ന് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും വീടുകളുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരെ യൂട്യൂബിൽ കയറുക, CSK property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. വില കുറഞ്ഞ പ്രോപ്പർട്ടികളൊക്കെ ഉണ്ട്. അതും കൂടാതെ സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ പാലാ ഈരാറ്റുപേട്ട റൂട്ടിൽ ഭരണങ്ങാനം ടൗണിന് സമീപമാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ടൗണാണ് ഭരണങ്ങാനം. ഭരണങ്ങാനം ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഹൈവേന്ന് 100 മീറ്റർ മാത്രമേ ഉള്ളൂ. കൃത്യം 100 മീറ്റർ ഉള്ളൂ ഹൈവേന്ന്. പാലാ ഈരാറ്റുപേട്ട ഹൈവേന്ന് 100 മീറ്റർ ഉള്ളൂ. ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ് ഇവിടെ സെൻറ്റിന് വില വരുന്നത്.
അങ്ങനെ 50 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ ഇതിന് മൊത്തം ചോദിക്കുന്ന വിലയാണ് 1,75,00,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. 1,75,00,000 രൂപ എന്നുള്ളത് ന്യായമായ രീതിയിൽ വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ വീടിൻ്റെ മുറ്റത്തെ ഫലവൃക്ഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു പകുതിയുടെ പകുതി വില മാത്രമാണ് ചോദിക്കുന്നുള്ളൂ എന്ന് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ വീടിന് വില ചോദിക്കുന്നില്ല. ഒരു ഔട്ട് ഹൗസൊക്കെ ഉണ്ട്, നല്ല വലിപ്പമുള്ള ഒരു ഔട്ട് ഹൗസൊക്കെ ഉണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. ഒരിക്കലും വെള്ളം വറ്റിയല്ല, എത്ര വലിയ വേനൽ വന്നാലും ഈ കിണറ്റിലെ വെള്ളം വറ്റിയല്ല. അതും കൂടാതെ വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ലാഭത്തിലൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 50 സെൻറ്റ് സ്ഥലവും ഈ വീടും നിങ്ങൾക്ക് സ്വന്തമാക്കാം. വളരെ വളരെ വില കുറവിലാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചെടുത്താൽ ഈ വീട് നമുക്കൊരു ഗംഭീരം വീടാക്കി മാറ്റിയെടുക്കാൻ പറ്റും. ഒരു കൊട്ടാരത്തിന് തുല്യമായ ഒരു വീടാക്കി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അത്രയ്ക്കും മനോഹരമാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ഇവിടെ ആൾതാമസമുണ്ട്, അതുകൊണ്ട് വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ എടുത്തിട്ടില്ല. വീടിൻ്റെ പുറമേ നിന്ന് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. നേരിൽ വന്ന് കാണുക. ഈ ഒരു പ്രോപ്പർട്ടി, ഇത്രയും ലാഭത്തിലുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാം. അപ്പോൾ ഇതാണ് റോഡിൽ നിന്ന് കയറി വരുമ്പോൾ നമുക്ക് കാണാൻ നല്ല വലുപ്പമുള്ളൊരു മുറ്റമൊക്കെ. ഈ വീടിൻ്റെ മുറ്റത്ത് നോക്കിയാൽ പാലാ ഈരാറ്റുപേട്ട ഹൈവേ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് കയറി വരുമ്പോൾ കാണുന്ന ഒരു ആർച്ചാണ് കാണുന്നത്. അപ്പോൾ നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോയിൽ നമുക്കത് കാണാം. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ ഹൈവേ നമുക്ക് കാണാം. അത്രയ്ക്കും സൗകര്യത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. ധാരാളം വീടുകളുണ്ട്. ഈ പ്രോപ്പർട്ടിയോടൊക്കെ അടുത്തൊക്കെ ആയിട്ട് ധാരാളം വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഗേറ്റ് കടന്ന് കയറി വരുമ്പോൾ നമുക്ക് കാണാവുന്ന ഒരു വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതും കൂടാതെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ചെയ്യുക. മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. നേരിൽ വന്ന് കാണുക.